നമസ്കാരം. P V Anvar M L A ചില വെളിപ്പെടുത്തലുകളുമായി വന്നതിനു ശേഷം വളരെയേറെ പ്രതീക്ഷയുണ്ടായിരുന്നു കേരളത്തിലെ പൊതുസമൂഹത്തിനും പ്രതിപക്ഷത്തിനും. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിക്കുന്ന ഒരു നിലപാടാണ് ഇന്ന് ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടിട്ടിറങ്ങിയതിനു ശേഷം അൻവർ സ്വീകരിച്ചിരിക്കുന്നത്. പി വി അൻവറിനെ കുറിച്ച് നന്നായി കേരളത്തിലെ പൊതുജനങ്ങൾക്കറിയാം. സത്യസന്ധത തീരെയില്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ് പി വി അൻവർ. അത് മാത്രമല്ല, അദ്ദേഹം മുൻപൊരു കൊലക്കേസിലെ പ്രതിയായിരുന്നു. ആ കേസിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ചിലർ ഇപ്പോഴും ആ കേസിൽ പ്രതികളാണ്. ആ കേസിന്റെ വിചാരണ തുടർ അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരം. അതുമാത്രമല്ല, സർക്കാർ ഭൂമി കയ്യേറി തടയണ നിർമ്മിക്കുക, അവിടെ അമ്യൂസ്മെന്റ് പാർക്ക് നിർമ്മിക്കുക, കോടതി ഉത്തരവിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഈ തടയണ പൊളിക്കാതിരിക്കാൻ ശ്രമിക്കുക, ഇതിനൊക്കെ സർക്കാരും കൂട്ടുനിന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ മറ്റുള്ളൊരു വസ്തുത. കാരണം എപ്പോഴും പി വി അൻവറിനെ ചേർത്ത് പിടിക്കുന്ന ഒരു നിലപാടാണ് പിണറായി വിജയൻ സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ പോലും ആഫ്രിക്കയിലേക്ക് പോയ പി വി അൻവറിനെ ന്യായീകരിച്ചു പിണറായി വിജയൻ. എന്തായാലും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന, മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലാക്കുന്ന വളരെ ഗൗരവമേറിയ ആരോപണങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പി വി അൻവർ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെയാണ് പി വി അൻവർ ആഞ്ഞടിച്ചത്. എം ആർ അജിത് കുമാറിനെ കുറിച്ച് വളരെ ഗൗരവകരമായ വെളിപ്പെടുത്തലുകളാണ് നടത്തിയത്. എം ആർ അജിത് കുമാർ ചിലരെ കൊല്ലിച്ചിട്ടുണ്ടെന്നും എം ആർ അജിത് കുമാറിന് സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായും അധോലോക സംഘങ്ങളുമായും ബന്ധമൊക്കെ ഉണ്ടെന്നൊക്കെ ആരോപിച്ച അൻവർ എം ആർ അജിത് കുമാറിനെ അധോലോക കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിമിനോട് ഉപമിക്കാൻ പോലും ധൈര്യപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തായാലും തന്റെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് ബോധ്യപ്പെടുത്താനായി അദ്ദേഹം ചിലരുടെ ഫോൺ സംഭാഷണങ്ങളൊക്കെ ചോർത്തി എന്നുള്ളൊരു കുറ്റസമ്മതം തന്നെ ആദ്യമേ നടത്തിയിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് പലതരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ പി വി അൻവർ നടത്തിയത്. അപ്പോൾ തന്നെ കേരള ജനങ്ങൾക്കൊരു സംശയമുണ്ടായിരുന്നു. കാരണം പി വി അൻവർ മറ്റേതെങ്കിലും ഗൂഢലക്ഷ്യത്തോടു കൂടിയായിരിക്കണം ഇത്തരത്തിലൊരു വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിനെ മുൾമുനയിലാക്കുക, അല്ലെങ്കിൽ സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ ഏതെങ്കിലും തരത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം പി വി അൻവറിന് ഉണ്ടായിരിക്കാം എന്നാരെങ്കിലുമൊക്കെ സംശയിച്ചാൽ അവരെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം പി വി അൻവറിന്റെ നിലപാടുകൾ പലപ്പോഴും അതായിരുന്നു. അത് മാത്രമല്ല, പി വി അൻവറിനെ എപ്പോഴും ഒരു ആയുധമായിട്ടാണ് സർക്കാരും പാർട്ടിയും പിണറായി വിജയനും ഒക്കെ ഉപയോഗിച്ചത്. സർക്കാരിന്റെയും പിണറായി വിജയന്റെയും ഒക്കെ കണ്ണുകളിൽ കരടായവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് പലപ്പോഴും പി വി അൻവർ. നൂറ്റി അൻപത് കോടി രൂപയോ മറ്റോ കടത്തി എന്ന് കണ്ടെയ്നറിൽ കൊണ്ടുവന്നു എന്നൊക്കെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു ഈ പറയുന്ന പി വി അൻവർ. അതിനുശേഷം മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെ വേട്ട നടത്തി. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഒരു ടൂളായി പ്രവർത്തിക്കുകയായിരുന്നു പി വി അൻവർ ഇതുവരെയും. ആ പി വി അൻവറാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതായത് എം ആർ അജിത് കുമാറിന് അധോലോകവുമായി ബന്ധമുണ്ടെന്ന് പോലും ഇന്നലെ ആരോപിച്ച അൻവർ എം ആർ അജിത് കുമാറിനെ ജയിലിൽ അടയ്ക്കണമെന്ന് ഇന്നലെ ആവശ്യപ്പെട്ട അൻവർ ഇന്ന് നിലപാട് മാറ്റിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം തിരിച്ചിറങ്ങിയ പി വി അൻവർ പറയുന്നത് ഇനി കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ, സർക്കാർ തീരുമാനിക്കട്ടെ എന്നാണ്. തനിക്ക് എം ആർ അജിത് കുമാറിനെ ജയിലിൽ അടയ്ക്കണമെന്ന അഭിപ്രായമില്ല, അതൊക്കെ സർക്കാർ തീരുമാനിക്കട്ടെ എന്നാണ്. കാരണം ഇത് മാത്രമേ എന്തായാലും പറയാൻ പറ്റൂ. പി ശശിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പി വി അൻവർ മറുപടി നൽകിയിട്ടുമില്ല. എന്തായാലും അൻവറിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്തായാലും ഭീഷണി ഉണ്ടാകാൻ വഴിയില്ല. കാരണം മുഖ്യമന്ത്രിയുടെ പല രഹസ്യങ്ങളും സർക്കാരിന്റെ പല രഹസ്യങ്ങളും അറിയാവുന്ന ഒരാളാണ് പി വി അൻവർ. ഇവിടെ ഇത്രയും എം എൽ എമാരുണ്ട്. ഈ എം എൽ എമാരിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തനാണ് പി വി അൻവർ. മറ്റുള്ള എം എൽ എമാരെ പോലെയൊന്നുമല്ല വെല്ലുവിളിക്കാനും അതുപോലെ ഭീഷണിപ്പെടുത്താനും അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ പെരുമാറാനും ഒക്കെ പി വി അൻവറിന്റെ മിടുക്ക് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിലപാടും അദ്ദേഹത്തിന്റെ സ്വഭാവശുദ്ധിയുമെല്ലാം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് പി വി അൻവറിനെ ഒരിക്കലും പിണറായി വിജയൻ ഭീഷണിപ്പെടുത്തില്ല അല്ലെങ്കിൽ തള്ളിപ്പറയില്ല എന്നുള്ള കാര്യം. ഇന്നലെയും പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പി വി അൻവർ ഇന്നലെ പറഞ്ഞത് മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുമെന്നാണ്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണും എന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്നെ ഇത് ഈ ഒരു വിവാദം ഇവിടെ കെട്ടടങ്ങും എന്നുള്ള കാര്യത്തിൽ ഏകദേശ ഏകദേശ ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം മുഖ്യമന്ത്രിയെ കാണുന്നത് തന്നെ അൻവർ എന്തെങ്കിലും രീതിയിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാൻ ഉന്നയിക്കാനായിരിക്കണം. കാരണം അൻവറിന്റെ കണ്ണിലെ കരടാണ് ഈ പറയുന്ന സുജിത് ദാസും അതുപോലെ ഇപ്പോഴത്തെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരനും എം ആർ അജിത് കുമാറും പി ശശിയുമൊക്കെ. പക്ഷേ പി ശശിയെയും എം ആർ അജിത് കുമാറിനെയും കൈവിടാൻ ഒരു കാരണവശാലും പിണറായി വിജയൻ തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും പി ശശിയുടെയും എം ആർ അജിത് കുമാറിന്റെയും കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടായിരിക്കണം എന്ന് മാത്രമല്ല, അൻവറിന്റെ കണ്ണിലെ കരടായ അല്ലെങ്കിൽ അൻവറിനോട് ഇപ്പോൾ കൊമ്പ് കോർത്തിരിക്കുന്ന മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എൻ എസ് ശശിധരനെ സ്ഥലം മാറ്റാനോ അതുപോലെയുള്ള എന്തെങ്കിലും വകുപ്പ് തല നടപടികൾക്കോ വിധേയനാക്കാനുള്ള സാധ്യതയും കണ്ടുവരുന്നുണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പില്ലാതെ അൻവർ വഴങ്ങാൻ സാധ്യതയില്ല. ഒരുപക്ഷെ മന്ത്രിസ്ഥാനം തന്നെയായിരിക്കാം അൻവർ ആവശ്യപ്പെട്ടത്. കാരണം ഇനി ഒരിക്കൽ കൂടി എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നത് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്. വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും യാതൊരു ഉറപ്പുമില്ല. അൻവർ ഇനി ഒരുപക്ഷെ നിലമ്പൂരിൽ നിന്നാൽ പോലും ജയിക്കാനുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ഒരു മന്ത്രിപദം ആരെയും മോഹിപ്പിക്കുന്നതാണ്. ഒന്നര വർഷം കാലാവധിയുള്ള പിണറായി സർക്കാരിൽ എന്തായാലും ഒരു മന്ത്രിപദം ആവശ്യപ്പെട്ടാൽ പിണറായി വിജയന് ഈ ഒരു അവസരത്തിൽ കൊടുക്കാൻ കൊടുക്കാതിരിക്കാൻ നിർവാഹമില്ല. പി വി അൻവറിനെ മന്ത്രിയാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പ് സംഭാഷണം, അതായത് അൻവറിന് ഗുണം കിട്ടുന്ന എന്നാൽ പി ശശിയെയും എം ആർ അജിത് കുമാറിനെയും വിട്ടുകളയാൻ തയ്യാറാകാത്ത എന്തെങ്കിലും ഒരു ഒത്തുതീർപ്പ് ഇന്ന് ഉച്ചയോടെ പി വി അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ നടത്തി എന്ന് തന്നെ അനുമാനിക്കേണ്ടി വരും. ഇനി വരുന്ന ദിവസങ്ങളിൽ എസ് ശശിധരനെ സ്ഥലം മാറ്റുകയോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും നടപടികൾക്ക് വിധേയനാക്കുകയോ പി വി അൻവറിനെ മന്ത്രിയാക്കുകയോ ചെയ്താൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ഈ വിവാദവും ഇവിടെ കെട്ടടങ്ങിയിരിക്കുകയാണ്. ഇവിടെ വിഡ്ഢികളായത് മാധ്യമങ്ങളും പൊതുസമൂഹവുമാണ് ഒരിക്കൽ കൂടി.